VIZHINJAM പദ്ധതി യാഥാർത്ഥ്യമാവുമ്പോൾ പ്രധാനമായും 3 തുറമുഖങ്ങളുമായാണ് മത്സരിക്കേണ്ടി വരിക. നിലവിൽ ഇന്ത്യയിലേക്കുള്ള കാർഗോ മൂവ്മെൻറ്റിൻ്റെ ബഹുഭൂരിപക്ഷവും ഈ 3 തുറമുഖങ്ങൾ വഴിയാണ് നടക്കുന്നത്. ആദ്യത്തേത് PORT ഓഫ് ജബൽ അലിയാണ്. ദുബായിലെ ജബൽ അലിയിൽ 1979 ഫെബ്രുവരി 26-നാണ് PORT പ്രവർത്തനം ആരംഭിക്കുന്നത്. ലോകത്തിലെ 9ാമത്തെ തിരക്കുള്ള തുറമുഖം. 27 ബർത്തുകൾ, 15 മീറ്ററാണ് ആഴം. പ്രതിവർഷം കൈകാര്യം ചെയ്യുന്ന കണ്ടെയ്നർ വോളിയം 13.7 മില്യൺ TEU ആണ്. PORT ഓഫ് സിംഗപ്പൂറാണ് രണ്ടാമത്തെ എതിരാളി. വളരെ പഴക്കം ചെന്ന സിംഗപ്പൂർ PORT നവീകരിക്കുന്നത് 1819-ലാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കുള്ള രണ്ടാമത്തെ തുറമുഖമാണ് ഇത്. 67 ബർത്തുകളുണ്ട്. തുറമുഖത്തിൻ്റെ ആഴം 15 മീറ്ററാണ്. പ്രതിവർഷം കൈകാര്യം ചെയ്യുന്നത് 37.2 മില്യൺ TEU container വോള്യമാണ്. വിഴിഞ്ഞത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന PORT ഓഫ് കൊളംബോയാണ് വിഴിഞ്ഞത്തിൻ്റെ പ്രധാന എതിരാളി. അതിപുരാതനമായ കൊളംബോ തുറമുഖത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 51 ബർത്തുകൾ, 15 മീറ്ററാണ് ആഴം. പ്രതിവർഷം കൈകാര്യം ചെയ്യുന്നത് 7.25 TEU container വോളിയമാണ്. വിഴിഞ്ഞത്തിൻ്റെ ആഴം ഡ്രഡ്ജിങ് കൂടാതെ തന്നെ 20 മുതൽ 24 മീറ്റർ വരെയാണ്. അടിത്തട്ടിൽ പാറയുള്ള ഇത്തരം സ്വാഭാവിക തുറമുഖങ്ങൾ ലോകത്ത് തന്നെ വളരെ വിരളമാണ്. 20,000 കണ്ടെയ്നറുകൾ വരെ വഹിക്കാവുന്ന 400 അടിയിലേറെ നീളമുള്ള വലിയ മദർഷിപ്പുകൾ ഇവിടെ അടുപ്പിക്കാം. ഇന്ത്യയിൽ ഈ സൗകര്യം മറ്റൊരിടത്തുമില്ല. 2028-29 ആവുമ്പോഴേക്കും 65 ലക്ഷം കണ്ടെയ്നറുകളെ വർഷം തോറും കൈകാര്യം ചെയ്യാനുള്ള ശേഷി VIZHINJAM തുറമുഖത്തിനാകും. അതോടെ എതിരാളികളെ ശരിക്കും സമ്മർദ്ദത്തിലാക്കി കുതിക്കാൻ വിഴിഞ്ഞത്തിനാകും. സംസ്ഥാനത്തിനും രാജ്യത്തിനും അതൊരു പുത്തനുണർവുമാണ്.